കേരളത്തിലും ലക്ഷദ്വീപിലും ചുരുക്കം ചില സ്ഥലങ്ങളിൽ മഴ രേഖപ്പെടുത്തി. പ്രധാന മഴയുടെ അളവുകൾ സെന്റിമീറ്ററിൽ: പടിഞ്ഞാറേത്തറ ഡാം 5 സെന്റിമീറ്റർ, കുരുടാമണ്ണിൽ, മാവേലിക്കര എന്നിവിടങ്ങളിൽ 4 സെന്റിമീറ്റർ വീതവും കരുമാടിയിൽ 3 സെന്റിമീറ്റർ, ചിമോലി, കാഞ്ഞിരപ്പള്ളി, കുന്നത്താനം എന്നിവിടങ്ങളിൽ 2 സെന്റിമീറ്റർ വീതവും മങ്കൊമ്പ്, വൈക്കം, പെരുവണ്ണാമൂഴി എന്നിവിടങ്ങളിൽ 1 സെന്റിമീറ്റർ വീതവും മഴ രേഖപ്പെടുത്തി. പാലക്കാട്, വെള്ളാനിക്കര എന്നിവിടങ്ങളിൽ ഉയർന്ന താപനിലയായ 38.5 ഡിഗ്രി സെൽഷ്യസും കൊല്ലം ജില്ലയിലുള്ള പുനലൂരിൽ ഏറ്റവും താഴ്ന്ന താപനിലയായ 19.5 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. താഴ്ന്ന താപനില കൊല്ലം ജില്ലയിൽ സാധാരണയേക്കാൾ കുറവായിരുന്നു. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. ഉയർന്ന താപനില തൃശൂർ ജില്ലയിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലായിരുന്നു. കോഴിക്കോട്, പാലക്കാട്, കോട്ടയം, ആലപ്പുഴ എന്നിവിടങ്ങളിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണ നിലയിലായിരുന്നു. കേരളത്തിൽ മാർച്ച് 1 മുതൽ ഇന്ന് വരെ ലഭിച്ച മഴ സാധാരണയേക്കാൾ കുറവായിരുന്നു. Thiruvananthapuram, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിൽ സാധാരണ ലഭിക്കേണ്ട മഴ ലഭിച്ചു. കൊല്ലം, പത്തനംതിട്ട, എറണാകുളം എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചത്. കേരളത്തിൽ ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണയേക്കാൾ വളരെ കുറവ് മഴയാണ് ലഭിച്ചത്. ഇന്നത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ: കോമറിൻ പ്രദേശത്തിനും സമീപ പ്രദേശങ്ങൾക്കും മുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 0.9 കിലോമീറ്റർ ഉയരത്തിൽ ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ഈ ചക്രവാത ചുഴിയിൽ നിന്ന് ഉത്തര കർണാടകയിലേക്ക് ദക്ഷിണ കർണാടകയ്ക്കും തമിഴ്നാടിനും കുറുകെ സമുദ്രനിരപ്പിൽ നിന്ന് 0.9 കിലോമീറ്റർ ഉയരത്തിൽ ഒരു ന്യൂനമർദ്ദ പാത്തി കടന്നുപോകുന്നു. കേരളത്തിൽ 14 മുതൽ 17 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും 18, 20 തീയതികളിൽ ചുരുക്കം ചില സ്ഥലങ്ങളിലും 19-ന് സാമാന്യം വ്യാപകമായും മഴയ്ക്ക് സാധ്യത. ലക്ഷദ്വീപിൽ 14, 19, 20 തീയതികളിൽ ചുരുക്കം ചില സ്ഥലങ്ങളിലും 15 മുതൽ 18 വരെ വരണ്ട കാലാവസ്ഥയ്ക്കും സാധ്യത. കേരളത്തിൽ 14, 17, 18 തീയതികളിലും ലക്ഷദ്വീപിൽ 14-നും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിക്കും മിന്നലിനും സാധ്യതയുണ്ട്. 14 മുതൽ 17 വരെ ഉയർന്ന താപനില മുന്നറിയിപ്പുണ്ട്. ഉയർന്ന ചൂടും ആർദ്രതയും കാരണം മലയോര മേഖലകൾ ഒഴികെയുള്ള ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചൂടേറിയതും അസ്വസ്ഥമായതുമായ കാലാവസ്ഥയ്ക്ക് സാധ്യത. ലക്ഷദ്വീപ് തീരങ്ങളിൽ 14-ന് മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും പ്രക്ഷുബ്ധമായ കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. അടുത്ത 5 ദിവസങ്ങളിലും കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്കുള്ള കാറ്റ് മുന്നറിയിപ്പുകളൊന്നും ഇല്ല.